ഞാനൊരു വാർത്ത കണ്ടു. ഈ A Jayakumar M R A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട വിഷയത്തിലുണ്ടായിരുന്നതാണ്. ആർ എസ് എസിൻ്റെ എന്താ പറയുക നേതാവായിരുന്ന ആളാണ്. അദ്ദേഹത്തെ വിശേഷാൽ സമ്പർക്ക് പ്രമുഖ പ്രചാരക് പദവികളിൽ നിന്ന് ആർ എസ് എസ് മാറ്റിയിരിക്കുകയാണ്. ഈ പ്രചാരകന്മാരുടെ യോഗത്തിലായിരുന്നു ഈ തീരുമാനം. ഇത് കാണുമ്പോൾ പഴയതുപോലെ ഈ എം ആർ അജിത് കുമാറിനെ ബാധിക്കുന്നത് എന്തും പിണറായി വിജയനെ ബാധിക്കും എന്നുള്ള ഒരു കാര്യം നമ്മുടെ നാട്ടിൽ സംസാരമുണ്ട്. അപ്പോൾ അതായത് ആർ എസ് എസുമായിട്ടുള്ള ഒരു ചാലകം അത് എം ആർ അജിത് കുമാർ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എം ആർ അജിത് കുമാറിനുണ്ടായിരുന്ന ഒരാളാണ്, ബന്ധമുണ്ടായിരുന്ന ഒരാളെയാണ് ആർ എസ് എസ് ഇപ്പം മാറ്റി നിർത്തുന്നത്. ഇതുമായിട്ട് ഇത് പിണറായിക്ക് ബി ജെ പിയോ അല്ലെങ്കിൽ ആർ എസ് എസുമായിട്ടുള്ള ഒരു ബന്ധം കുറഞ്ഞു വരുന്നതിൻ്റെ ഒരു സൂചനയായിട്ട് കാണാൻ പറ്റുമോ?
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ പിണറായി വിജയന് ആർ എസ് എസുമായും ബി ജെ പിയുമായി ബന്ധപ്പെടാനുള്ള നിരവധി ചാനലുകളുണ്ട്. അതിലൊരു ചാനൽ മാത്രമായിരിക്കും നമ്മൾ ഈ പറയുന്ന ജയകുമാർ. അപ്പോൾ അത് ഇത് അദ്ദേഹത്തിന് ഡൽഹിയിലായാലും ഇന്ത്യക്ക് വെളിയിലായാലുള്ള ബന്ധങ്ങളെല്ലാം ബി ജെ പി നേതൃത്വമായിട്ടും ആർ എസ് എസ് നേതൃത്വമായിട്ടും അദ്ദേഹത്തിന് അടുത്ത ബന്ധങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഈ Rajeev Chandrasekhar B J P സംസ്ഥാന അധ്യക്ഷനായ ശേഷം പിണറായിക്ക് ബി ജെ പിയും ആർ എസ് എസും നൽകുന്ന പിന്തുണയിൽ അല്പം കുറവ് വന്നിട്ടുണ്ട്. നേരത്തെ രണ്ടായിരത്തി പതിനാറിൽ പിണറായി അധികാരമേറ്റത് മുതൽ ഈ Rajeev Chandrasekhar B J P സംസ്ഥാന പ്രസിഡൻ്റാകുന്നവരെ അക്ഷരാർത്ഥത്തിൽ പിണറായിക്ക് പിണറായിയെ സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളൊരു പൊളിറ്റിക്കൽ തന്ത്രത്തിലാണ് യഥാർത്ഥത്തിൽ സി ബി ജെ പി അവിടെ നിലനിന്ന് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനേറ്റ തിരിച്ചടി പോലും യഥാർത്ഥത്തിൽ ഈ പിണറായി വിജയനെ സംരക്ഷിച്ച് നിർത്തിക്കൊണ്ട് കേരളത്തിലൊരു കോൺഗ്രസ് ഭരണം വരാതിരിക്കുക എന്നുള്ള ബി ജെ പി അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിരുന്നു അതല്ല. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴാണ് പിന്നീടാണ് അവർക്ക് മനസ്സിലായത് പിണറായിയെ സംരക്ഷിച്ച് നിർത്തുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കേരളത്തിലെ ബി ജെ പിക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം ഉയർന്നു വന്നപ്പോൾ, മാത്രമല്ല പിണറായിയെ സംരക്ഷിച്ച് നിർത്തുന്നതിൻ്റെ പിന്നിലുള്ള മറ്റു ചില ഡീലിങ്ങുകളെക്കുറിച്ച് കേന്ദ്ര ബി ജെ പി നേതൃത്വം ബോധവാന്മാരായി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് പതി രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന പ്രസിഡൻ്റാക്കി. കാരണം വെച്ചാൽ കേരളത്തിൽ വലിയ രാഷ്ട്രീയ വേരുകളില്ലാത്ത ആളെ സംസ്ഥാന പ്രസിഡൻ്റായി കഴിഞ്ഞാൽ കുറേ കൂടെ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് ക്ലിയറായിട്ട് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ നേർരേഖയിൽ പോകുമെന്നുള്ളൊരു വിശ്വാസം കേന്ദ്ര ബി ജെ പി നേതൃത്വത്തിനുണ്ടായിരുന്നു. പിണറായി വിജയനും രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ അങ്ങനെ ഒരു വലിയൊരു അടുപ്പമുള്ള അടുപ്പമില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജീവ് ചന്ദ്രശേഖരെ സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകളും പിണറായി വിജയൻ്റെ കൂടെ ഇല്ല എന്നാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡൻ്റായതിനു ശേഷം സി പി എമ്മിനെ വളർത്തി യു ഡി എഫിനെ തളർത്തുക എന്നുള്ള ഒരു തന്ത്രം ബി ജെ പി ഒന്ന് റീഓറിയൻറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഒന്ന് വീണ്ടും പുനർ എന്താ പറയുക റിന്യൂ ചെയ്യുക അല്ല പുനർചിന്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം, ഒന്ന് റീഓറിയൻറ്റ് ചെയ്തു. കാരണം സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഒരുപോലെ നേരിട്ടല്ലേ ബി ജെ പിയോട് വളരേണ്ടത്. അല്ലാതെ സി പി എമ്മിനെ ഉയർത്തുകയും യു ഡി എഫിനെ താഴ്ത്തുകയും ചെയ്താൽ അത് അടിസ്ഥാനപരമായിട്ട് ബി ജെ പിക്കും ഒരു ഗുണം ചെയ്യില്ല, യു ഡി എഫിനും ഗുണം ചെയ്യില്ല, സി പി എമ്മിനും മാത്രം ഗുണം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പോകുമെന്നുള്ളൊരു ധാരണ. രണ്ടാമത്തെ കാര്യം, ഈ സി പി എം ബി കേരളത്തിലെ ബി ജെ പി നേതാക്കളും സി പി എം നേതാക്കളും പിണറായി അടക്കമുള്ള സി പി എം നേതാക്കളുമായി ഉണ്ടെന്ന് പറയപ്പെടുന്ന ഒരു അവിശുദ്ധ ബന്ധത്തെക്കുറിച്ചും കേന്ദ്ര സർക്കാരിന് ധാരാളം സോറി കേന്ദ്ര ബി ജെ പി നേതൃത്വത്തിന് ധാരാളം അറിയിപ്പുകൾ ഇൻഫർമേഷൻസും കിട്ടിയിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിലുള്ള നേതൃത്വത്തെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ടാണ് പുതിയൊരു നേതൃത്വം അവർ കൊണ്ടുവന്നത്. അപ്പോൾ ഇനി പിണറായി വിജയനെ സംരക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ സി പി എമ്മിന് വീണ്ടും ഭരണം കൊടുത്തുകൊണ്ട് എന്തിനാണ് നമ്മൾ ബി ജെ പിയെ വളർത്താൻ ശ്രമിക്കുന്നത്? കാരണം അങ്ങനെ വളർത്താൻ ശ്രമിക്കുമ്പോൾ ആർക്കാണ് ഗുണം എന്നൊക്കെയുള്ളൊരു പുനർവിചിന്തനം അവരുടെ ഇടയിൽ വന്നു തുടങ്ങി. അപ്പോൾ ഈ ജയകുമാർ എന്ന് പറയുന്ന ആൾ യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു കളിയുടെ ഒരാളായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം പല സി പി എം നേതാക്കളായിട്ട് അദ്ദേഹത്തിന് അടുപ്പമുണ്ടായിരുന്നു, അജിത് കുമാറായിട്ട് അടുപ്പമുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് കേരളത്തിൽ ചില രാഷ്ട്രീയ മോഹങ്ങളുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ചില രാഷ്ട്രീയ മോഹങ്ങൾ അദ്ദേഹത്തിനും ഉണ്ടായിരുന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായി വരുമെന്നൊക്കെയുള്ള പേര് പോലും അദ്ദേഹത്തിന് കേട്ടിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മോഹങ്ങളും അതോടൊപ്പം തന്നെ സി പി എമ്മുമായിട്ട് ബാർഗെയിൻ ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ചാനലുകളും എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ആ അദ്ദേഹത്തെ മാറ്റി നിർത്തിയതിലൂടെ ഒരു ബി ജെ പി കേന്ദ്ര നേതൃത്വം, ആർ എസ് എസ് കേന്ദ്ര നേതൃത്വം ഒരു സന്ദേശം നൽകുന്നുണ്ട്. കേരളത്തിൽ അങ്ങനെ ഒരു പിണറായി വിരുദ്ധതയുമായി മുന്നോട്ട് പോയാൽ മാത്രമേ ബി ജെ പിക്ക് അല്ലെങ്കിൽ ബി ജെ പിക്ക് രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. പിണറായി വിരുദ്ധത മാറ്റി വെച്ചിട്ടുള്ള ബി ജെ പിയുടെ നീക്കം യഥാർത്ഥത്തിൽ ആ പാർട്ടിക്ക് വിനാശകരമായി തീരുമെന്ന് അവർ മനസ്സിലാക്കിയത് കൊണ്ടാകാം ഈ ഒരു ചാനലുകൾ തുറക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പരസ്പരം അടുപ്പിക്കാൻ മധ്യവർത്തികളായി നിൽക്കുന്ന ആളുകളെ പതിയെ പതിയെ അത്തരം സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നതാണ് എനിക്ക് മനസ്സിലായത്. ജയകുമാറിനെ ഒരു പക്ഷേ ആ രീതിയിൽ മാറ്റി നിർത്തിയതായിരിക്കാം. കാരണം പിണറായിയുമായും സി പി എമ്മുമായും അത്രയ്ക്ക് അടുപ്പം നിർത്തിക്കൊണ്ട് ആ ഒരു അത്തരം കൊടുക്കൽ വാങ്ങലുകൾക്ക് ഇനി ബി ജെ പി നേതൃത്വത്തിന് താല്പര്യം ഉണ്ടാവില്ല. കാരണം ഇലക്ഷൻ വരാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബി ജെ പി നാല് സീറ്റെങ്കിലും അവർക്ക് നിയമസഭയിൽ പിടിച്ചില്ലായെങ്കിൽ അവർക്ക് നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇത്തവണ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷനിൽ വട്ടപൂജ്യമാണ് നിയമസഭയിലെങ്കിൽ പിന്നെ ബി ജെ പിക്ക് കേരളത്തിൽ വലിയ പ്രതീക്ഷ അർപ്പിക്കാനുണ്ടാവില്ല. കാരണം യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ പിന്നെ ഈ പറയും പോലെയല്ല, ബി ജെ പിക്ക് വളരെ പരിമിതമായിരിക്കും ബി ജെ പിയുടെ സാധ്യതകൾ. കാരണം യു ഡി എഫിൻ്റെ ഒരു പൊളിറ്റിക്കൽ നേച്ചർ എൽ ഡി എഫിൻ്റെ പോലെയല്ല. അവിടെ അവരെല്ലാ സാമുദായിക സംഘടനകളെയും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും അതോടൊപ്പം തന്നെ നായരെയും ഈഴവനെയും സുന്നിയെയും മുജാഹിദിനെയും എല്ലാവരെയും പ്രീണിപ്പിച്ചുകൊണ്ട് പോകാനുള്ളൊരു തന്ത്രം അടിസ്ഥാനപരമായിട്ട് യു ഡി എഫിനുണ്ട്. അത് കരുണാകരൻ്റെ കാലം മുതലേ ഉണ്ട്. അത് എടുക്കുവാണെങ്കിൽ ബി ജെ പി കേരളത്തിൽ പരാജയപ്പെടും. അതുകൊണ്ട് സി പി എമ്മിനെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരണമെന്നുള്ളൊരു ചോദ്യം ബി ജെ പിക്കുള്ളിൽ അവർ ചോദിക്കുന്നുണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ആളുകൾ മാറ്റി നിർത്തപ്പെട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ആദ്യം മുതൽ കേട്ടുകൊണ്ടിരുന്ന ഒരു ബന്ധം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഈ തുരങ്കം വയ്ക്കാൻ കൂട്ടുനിന്നത് കെ സുരേന്ദ്രൻ, മുൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റാണ് കെ സുരേന്ദ്രൻ്റെ പേരാണ്. അവർ തമ്മിലാണ് എല്ലാ കാര്യങ്ങൾക്കും ഈ കൊടുക്കൽ വാങ്ങൽ അങ്ങനെയുള്ള കുറേ അവിശുദ്ധ കഥകളൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ അതിലൊക്കെ മനം മടുത്തുകൊണ്ടാണ് പുതിയൊരു മുഖത്തെ തന്നെ ബി ജെ പി സംസ്ഥാന സംസ്ഥാന പ്രസിഡന്റായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഈ ഒരു ചാലകമില്ലാതാകുന്നതോടുകൂടി പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന സി പി എം നേതാവ്, ആ നേതാവിന് ഇനി വരുന്ന നാളുകൾ അത്ര ശുഭകരമായിരിക്കില്ല. കാരണം ഇവിടുത്തെ ഒരു ഭരണം പോകുന്നതോടുകൂടി ഇനി പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ നേതാവിനെ കേന്ദ്രീകരിച്ചുണ്ടായിട്ടുള്ള ഒരുപാട് കേസുകളുണ്ട്. ഒരു എന്താ പറയുക, ഒരു നൂലാമാല പിടിച്ച കേസുകളാണ് എല്ലാം തന്നെ. അപ്പോൾ അതിലെല്ലാം തന്നെ ഒരു തിരിച്ചടി, ഇതുവരെ പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുന്ന പല ചാലകങ്ങളും ഇല്ലാതെയാവുമ്പോൾ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാമല്ലോ.
അത്ര പെട്ടെന്ന് തിരിച്ചടി ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പല ചാനലുകളിലൂടെയാണ് പിണറായി വിജയനും കേന്ദ്ര സർക്കാരുമായിട്ട് ബന്ധപ്പെടുന്നത്. അത് ഇപ്പോൾ ആർ എസ് എസ് മാത്രമല്ല, ആർ എസ് എസ് ഇതര ബി ജെ പി നേതൃത്വത്തോട് അദ്ദേഹത്തിന് ബന്ധമുണ്ട്. നമ്മളിപ്പോൾ നിതിൻ ഗഡ്കരിയുടെ പേരൊക്കെ ഇടയ്ക്കിടയ്ക്ക് കടന്നു വരാറുണ്ടല്ലോ.
അതെ.
അത് ഇതൊന്നും അപ്പോൾ പിണറായി വിജയൻ അങ്ങനെ ആ ഒരു കേസുകളിലെ തിരിച്ചടി രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ ഇലക്ഷൻ മുമ്പ് ഉണ്ടാവുന്നുള്ള അഭിപ്രായം എനിക്കില്ല. കേസുകൾ അദ്ദേഹത്തിനെതിരെ കേസുകളെല്ലാം ഇതേ അവസ്ഥയിൽ തന്നെ മുന്നോട്ട് പോകും. അതൊരു വേറൊരു ചാനൽ വഴിയാണ്. ഈ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പിണറായി വിജയനെ സംരക്ഷിക്കുന്നത് വേറൊരു രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കേസുകൾ ഈ കേസുകളെ മൂടി വയ്ക്കുന്ന അല്ലെങ്കിൽ തണുപ്പിക്കുന്നതും വേറൊരു രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ ഭാഗം. അതോടൊപ്പം തന്നെ കേരളത്തിൽ ബി ജെ പിക്ക് വളരാനുള്ള സാഹചര്യം അദ്ദേഹം ഒരുക്കുന്നുണ്ടെന്നുള്ളൊരു ബോധ്യം അവർക്കുള്ളതും കൊണ്ടും കൂടിയാണ്. ആ സാഹചര്യം അവർക്ക് കൊടുക്കുന്നില്ല എന്നുള്ള ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം തെറ്റും. ഇതിനകത്തൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ബി ജെ പിക്ക് കേരളത്തിൽ അതിജീവനം അത്ര എളുപ്പമല്ലെന്ന് കേന്ദ്ര ബി ജെ പി നേതൃത്വത്തിനും അറിയാം. ഇവർ ഈ പറയുന്ന പോലെ വലിയൊരു കുതിശാട്ടമൊന്നും ഈ ഒരു വരുന്ന പത്ത് വർഷത്തിനുള്ളിലെങ്കിലും ബി ജെ പിക്ക് ഉണ്ടാവില്ല. ഒരു നാലോ അഞ്ചോ സീറ്റുകൾ പരമാവധി കിട്ടിയാലും അതിനപ്പുറത്തേക്കില്ല. നാല് സീറ്റിനപ്പുറത്തേക്ക് ബി ജെ പിക്ക് പ്രതീക്ഷിക്കേണ്ട. കാരണം കേരളത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് നൂറ്റി നൂറോളം മണ്ഡലങ്ങളിൽ മൈനോറിറ്റിയാണ് തീരുമാനിക്കുന്നത് വിജയിക്കണം ആര് വിജയിക്കണം വേണ്ടെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ സീറ്റുകളിലൊക്കെ നൂറ് സീറ്റുകളിൽ മൈനോറിറ്റി ന്യൂനപക്ഷ വിഭാഗങ്ങളാണ് അപ്പർ ഹാൻഡ്. അവരെ വിചാരിക്കും ഒന്നില്ല ഐദർ ക്രിസ്ത്യൻ ഓർ മുസ്ലിം, അവർ തീരുമാനിക്കുക ആര് ജയിക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് ബി ജെ പി കേരളത്തിൽ സാധ്യതയില്ലാത്തത്. പക്ഷേ ഈ സി പി എം വീണ്ടും അധികാരത്തിൽ വന്നാൽ പിന്നെ പിന്നെ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പിണറായി വിജയനെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരാൻ ഒരു ശ്രമിക്കുകയാണെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ, ഭരണവിരുദ്ധ വികാരം ശക്തമായിട്ടുണ്ടെന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വം അറിയാം കേരളത്തിൽ. അപ്പോൾ ബി ജെ പി പിണറായി വിജയനെ സംരക്ഷിക്കാനുള്ള നീക്കമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഭരണവിരുദ്ധ വികാരം ഭയങ്കരമായിട്ട് യു ഡി എഫിന് അനുകൂലമാകുമ്പോഴത്തേക്കും സി പി എം അടപടലം പോകുന്നു മാത്രമല്ല, അതിനോടൊപ്പം ഈ രഹസ്യ ബാന്ധവം നടത്തിയ ബി ജെ പിക്കും വട്ടപൂജ്യമേ അടുത്ത തെരഞ്ഞെടുപ്പ് കിട്ടുകയുള്ളൂ. ഇതവർക്ക് നല്ലോണം അറിയാം. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ഇപ്പോഴൊരു ബാന്ധവം വേണ്ട എന്ന്, അല്ലെങ്കിൽ പിണറായിയെ പ്രത്യക്ഷത്തിൽ സഹായിക്കുന്നൊന്നും ചെയ്യണ്ട എന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വം വിചാരിക്കാനുള്ള പ്രധാന കാരണം തന്നെ ഈ പിണറായി വിജയൻ അടുത്ത ഇലക്ഷനിൽ തൂത്തുവാരി ഒഴുകിപ്പോയാൽ അതിൻ്റെ കൂടെ ബി ജെ പിയും പോകുമോ എന്നുള്ള ഭയം അവർക്കുണ്ട്. അവരുടെ അവസാനത്തെ പരീക്ഷണമാണ് കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ. രാജീവ് ചന്ദ്രശേഖരന് ശേഷം ആരാണ് നല്ലൊരു പ്രസിഡന്റ് വെച്ചാൽ അതുപോലും അവർക്ക് പറയാനില്ല, കാണിക്കാനില്ല. അത്രയ്ക്ക് നേതൃദാരിദ്ര്യം ബി ജെ പി കേരളത്തിൽ അനുഭവിക്കുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാകാത്തതാണ് പുറമേ നോക്കുമ്പോൾ. യഥാർത്ഥത്തിൽ അതിൻ്റെ ഉള്ളിൽ, കാരണം ബി ജെ പി പരീക്ഷിക്കാത്ത ആരുമില്ല. ഇപ്പോൾ കെ സുരേന്ദ്രനെ പരീക്ഷിച്ചു, ശോഭാ സുരേന്ദ്രൻ, എം ടി രമേശ്, ഇവരൊക്കെ എന്തോരം റേഞ്ച് ഉണ്ടെന്നുള്ളത് മലയാളികൾക്കറിയാം. അപ്പോൾ നല്ലൊരു റേഞ്ചുള്ള നേതാവിന് മാത്രമേ ബി ജെ പിക്ക് മുന്നോട്ടുണ്ടാകാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ ഈ പറയുന്ന പോലെ യു ഡി എഫിലും എൽ ഡി എഫിലും ഒക്കെ പ്രഗത്ഭരായ നേതാക്കളുള്ളപ്പോൾ അതിന് കോമ്പീറ്റ് ചെയ്യാൻ പറ്റിയ നേതൃത്വം ബി ജെ പിക്ക് ഒരു കാരണത്തും ഉണ്ടായിട്ടില്ല കേരളത്തിൽ. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ കഴിഞ്ഞ അടുത്ത തെരഞ്ഞെടുപ്പിൽ തൂത്തുവാരി പുറത്തേക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ബി ജെ പിയും പോകുമെന്നുള്ള ഭയമാണ് ഈ അണ്ടർസ്റ്റാൻഡിങ് പൊളിക്കാൻ അവർ പ്രധാനമായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ്.